feminichi fathima എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ Shamla Hamzaക്ക് എന്തുകൊണ്ട് ഈ ഒരു അവാർഡ് കിട്ടി എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു ഡൗട്ടും ഉണ്ടാവില്ല. കാരണം ആ സിനിമ കണ്ടിട്ട് ഞാൻ അതിൻ്റെ റിവ്യൂ ഇട്ടപ്പോൾ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഈ ക്യാരക്ടേഴ്സ് ഇതിനകത്ത് ജീവിക്കായിരുന്നോ എന്നുള്ളൊരു ഒരു ഒരു ക്വസ്റ്റ്യൻ. കാരണം ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഞാനൊരു മലബാറുകാരനാണ്, ഞാനൊരു മലപ്പുറംകാരനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ നാടും ആ നാട്ടിലുള്ള ആൾക്കാരും അവരെങ്ങനെ കോ എക്സിസ്റ്റ് ചെയ്യുന്നു, അവരെങ്ങനെ അവരുടെ സോഷ്യൽ ഇടപെടലുകൾ എങ്ങനെ അവരെ നടത്തുന്നുള്ളൂ എന്നുള്ള കാര്യത്തിനെ കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. അപ്പൊ അങ്ങനെ ഒരാൾക്ക് ഈ സിനിമ കാണുന്ന സമയത്ത് ഇതെന്താ ഇവരൊരു ഡോക്യുമെന്ററി പോലെ സെറ്റ് ചെയ്തേക്കായിരുന്നു എന്ന് എനിക്ക് പല സമയത്തും തോന്നിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു രണ്ടോ മൂന്നോ മാസമായിട്ട് അല്ലെങ്കിൽ ഒരു നാല് മാസമായിട്ട് ഇവർ ഇതുപോലൊരു ഫാമിലി ആയിട്ട് ആ വീടിനകത്ത് ജീവിക്കുകയാണ്. അവരാ ജീവിക്കുന്നതിനെ ഒരു ക്യാമറ വെച്ച് ഒപ്പിയെടുത്താൽ എങ്ങനെ ഉണ്ടായിരിക്കും, അതുപോലെ തോന്നി എന്നുള്ളതാണ്. കാരണം അത്ര നാച്ചുറൽ ആയിട്ടാണ് ഈ shamla hamza എന്ന് പറയുന്ന ഈ ഒരു ആക്ട്രസ് അതിനകത്ത് അതിനകത്ത് പെർഫോം ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു ഒരു എന്താ പറയുക, മതത്തിൻ്റെ ചട്ടക്കൂടിൽ നിൽക്കുന്ന പുരുഷാധിപത്യത്തിൽ ജീവിക്കുന്ന ഒരു സൊസൈറ്റിയിലുള്ള ഒരു സ്ത്രീ എങ്ങനെയാണ് അവരവിടെ ജീവിക്കുന്നത്, അവരുടെ സർവൈവൽ എങ്ങനെയാണ്, അവരുടെ ബേസിക് നീഡ്സ് എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യപ്പെടുന്നത് എന്നുള്ളതിനെ പോർട്രേ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് ഈ പറയുന്ന feminichi fathima എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പല തര പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ നമ്മൾ വളരെ സ്ലോ ആയിട്ടാണ് നമ്മൾ ലേൺ ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് നമ്മൾ പല സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്താണ് നമ്മുടെ പേഴ്സണാലിറ്റീനെ നമ്മൾ മോൾഡ് ചെയ്യപ്പെടുന്നതും നമ്മുടെ നീഡ് എന്താണ്, അതേപോലെ തന്നെ നമ്മുടെ റൈറ്റ് എന്താണ്, നമ്മുടെ കപ്പാസിറ്റി എന്താണെന്നുള്ളത് കൂടെ നമ്മൾ തിരിച്ചറിയപ്പെടുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. അല്ലാതെ ആരും നമ്മളെ സ്വമേധയാ വന്ന് നമ്മളെ മനസ്സിലാക്കി നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരും എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യരുത് എന്നുള്ളതാണ്. ഇതിനകത്ത് shamla hamza എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ, അല്ലെങ്കിൽ shamla hamza ചെയ്തേക്കുന്ന ക്യാരക്ടർ ഫാത്തിമ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ടോട്ടലി ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ഒരു വുമൺ ആണ്. അപ്പൊ ഡിപ്പെൻഡൻസി ഉള്ള ഒരു വുമണ് ഇൻഡിവിജ്വൽ ഐഡന്റിറ്റി അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ നീഡ് എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യപ്പെടുന്ന പെടേണ്ടത് അല്ലെങ്കിൽ അതിനെങ്ങനെയാണ് ഗ്രാറ്റിഫൈ ചെയ്യേണ്ടത് എന്നുള്ളത് അറിയില്ല എന്നുള്ളതാണ്. പക്ഷെ സ്ലോലി അവർ ഇൻഡിപെൻഡന്റ് ആവുന്നതിനെ കുറിച്ചാണ് ഈ ഒരു സിനിമ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അതും ഈ ഹൈറാർക്കിക്കലായിട്ടുള്ള മതാധിഷ്ഠിത രീതിയിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ എങ്ങനെയാണ് സ്ത്രീകൾ സർവൈവ് ചെയ്യുന്നത്, എന്ത് ബുദ്ധിമുട്ടുകളാണ് സ്ത്രീകൾ അനുഭവിക്കുന്നത് എന്നുള്ളതും കൂടെ പറയുന്ന ഒരു സിനിമയാണ് ഇതിനകത്ത് എന്നുള്ളതാണ്. അപ്പൊ ഇതിനകത്ത് ഇവർ ചെയ്തേക്കുന്ന ക്യാരക്ടേഴ്സ് ക്യാരക്ടർ അല്ലെങ്കിൽ ഇവർ ചെയ്തു വെച്ചേക്കുന്ന രീതി, ഇപ്പൊ എൻ്റെയൊക്കെ നാട്ടിൽ അല്ലെങ്കിൽ ഇപ്പൊ എൻ്റെയൊക്കെ പെങ്ങന്മാർ സംസാരിക്കുന്ന ഭാഷ, അവർ അവരുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ അവരുടെ ഡെയിലി എന്താ പറയുക കാര്യങ്ങൾ അവർ ഇടപെടുന്ന രീതി, അവരൊരാളെ അഡ്രസ്സ് ചെയ്യുന്ന രീതി, സ്വന്തം ഭർത്താവിനെ അഡ്രസ്സ് ചെയ്യുന്ന രീതി, അതേപോലെ തന്നെ ഇപ്പൊ അയൽപക്കത്തുള്ള ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇവരുമായിട്ടുള്ള ആ ഒരു കോ എക്സിസ്റ്റൻസ് കോ എക്സിസ്റ്റൻസ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ ഈ ഒരു സൊസൈറ്റിയിൽ കൊടുക്കൽ വാങ്ങലുകൾ എങ്ങനെയാണ് നിലനിൽക്കുന്നത്, അപ്പൊ എങ്ങനെയാണ് ഇവരുടെ കമ്മ്യൂണിക്കേഷൻസ് പോകുന്നത്, ഏത് രീതിയിലാണ് ഇവരുടെ മാനറിസംസ്, അത് എക്സാക്ട്ലി നമുക്ക് ഒരു ഒരു വ്യത്യാസം തോന്നാതെ ഒരു ആർട്ടിഫിഷ്യാലിറ്റിയും തോന്നാത്ത രീതിയിലാണ് ഈ ക്യാരക്ടർ അവതരിപ്പിച്ചേക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ shamla hamza എന്ന് പറയുന്ന ആ ഒരു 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 ആക്ട്രസിന് ഈ ഒരു അവാർഡ് കിട്ടിയതിൽ എനിക്ക് ഒരു തരത്തിലും ഡൗട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഈ സിനിമ ഞാൻ ലുലുവിൽ പി വി ആറിൽ കാണുന്ന സമയത്ത് അന്ന് ഇതിന്റെ ക്രൂവും കൂടെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതെനിക്ക് രസകരമായിട്ടുള്ള ഒരു ഓർമ്മയായിട്ട് തന്നെയാണ് വരുന്നത്. അതായത് ആ സിനിമ കണ്ട് കണ്ടപ്പോൾ തന്നെ ഞാനും എൻ്റെ വൈഫായിട്ട് ഡിസ്കഷൻ ഉണ്ടായിരുന്നു, ഇവരെന്താടാ ഈ സ്ക്രീനിൽ ജീവിക്കായിരുന്നോ എന്നുള്ളൊരു ഒരു സാധനം. ഞാൻ അതിന്റെ റീലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം അവർ ഇത് ഈ പടത്തിനെ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളതും ആ പടത്തിനെ കുറിച്ച് സംസാരിക്കുന്നതും അതിന്റെ ഡയറക്ടറെ പരിചയപ്പെട്ടതൊക്കെ എനിക്കിപ്പോൾ ഇപ്പോഴും ഓർമ്മയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിനകത്ത് എന്താ പറയാ, ഇതിനകത്ത് ഓഡിയൻസിലുള്ള ഒരാൾ ചോദിക്കുന്നുണ്ട് അതിനകത്ത് ഉസ്താദായിട്ട് അഭിനയിച്ചിട്ടുള്ള ആ പുള്ളിനോട്, ഉസ്താദ് സിനിമയിൽ അഭിനയിക്കുന്നത് ഹലാലാണോ എന്നുള്ളൊരു ഒരു ചോദ്യം സർക്കാസ്റ്റിക് ആയിട്ട് അവർ അവിടെ ചോദിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഞാൻ അപ്പോഴും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വരുന്ന സമയത്ത് ഈ ക്യാരക്ടർ ഇങ്ങനെ ശ്രദ്ധിക്കപ്പെടും എന്നുള്ളതും ഇവർക്ക് ഇങ്ങനെ അവാർഡ് കിട്ടും എന്നുള്ളതും ഞാൻ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ മനസ്സിലൂടെ അത് പോയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യമുണ്ട്, ഇവർ ട്രൂലി ഡിസർവിങ് ആയിട്ടുള്ള ഒരു ആക്ടറാണ്, അല്ലെങ്കിൽ ഒരു ഒരു ആക്ട്രസ് ആണ്. ആ മലയാള സിനിമയ്ക്ക് ഇനി മലയാള സിനിമയിലേക്ക് വരുന്ന അടുത്തൊരു ഫേസ് ആയിട്ട് ഈ ഈ ഇദ്ദേഹത്തിനെ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റും എന്നുള്ള ഒരു ഒരു തോട്ടും, അല്ലെങ്കിൽ പുൾ ഓഫ് കഥാപാത്രങ്ങളെ പുൾ ഓഫ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു ആക്ട്രസ് ആണെന്നുള്ള തോട്ടും കാര്യങ്ങളൊക്കെ ഈ സിനിമ കണ്ട സമയത്ത് എൻ്റെ മനസ്സിലൂടെ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനൊക്കെ എന്താ പറയാ അഡ്രസ്സ് ചെയ്യുന്ന രീതിയിൽ, അതിനൊക്കെ കൺസിഡർ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു അവാർഡ് വന്നത് എന്നുള്ളതാണ്. അപ്പൊ എഗെയിൻ ഇതിന്റെ അവാർഡിന്റെ ഒരു ഒരു സത്യസന്ധതയെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രകാശ് രാജ് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ടോട്ടലി ഔട്ട്സൈഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, ഇപ്പൊ സ്റ്റേറ്റിന് പുറത്തുനിന്നുള്ള ആൾക്കാരാണ് ഇതിനകത്ത് ജൂറിയിൽ ഉണ്ടായിരുന്നത്. നിങ്ങൾ പറയുന്ന ആൾക്കാർ നമ്മൾ കൊടുക്കുന്ന, അല്ലാതെ ഗവൺമെന്റിന്റെ എന്തെങ്കിലും തരത്തിലുള്ള ഇന്റർഫിയറൻസോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഈ പറയുന്ന റെക്കമെൻഡേഷൻ കൈൻഡ് ഓഫ് സാധനങ്ങളോ ഇതിനകത്ത് ഇല്ല. ഇത് ട്രൂലി ട്രാൻസ്പെറന്റ് ആണ് ഈ ഒരു അവാർഡ് എന്നുള്ളത് പ്രകാശ് രാജ് പറയുന്നുണ്ടായിരുന്നു. നമുക്കറിയാം ഇന്ത്യയിൽ ഇതിന് മുന്നേ കൊടുത്തിട്ടുള്ള ഇപ്പൊ ഈ കഴിഞ്ഞ നാഷണൽ അവാർഡുകളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് രീതിയിലാണ്, എന്ത് പ്രൊപ്പഗൻഡയ്ക്ക് വേണ്ടിയിട്ടാണ് നാഷണൽ അവാർഡിനെ വരെ യൂസ് ചെയ്യപ്പെട്ടതെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അവിടെയാണ് നമ്മൾ എക്സെപ്ഷണൽ ആയിട്ട് നമ്മൾ മാറി നിൽക്കുന്നത് എന്നുള്ളതാണ്. ട്രൂലി ഡിസർവിങ് ആയിട്ടുള്ള ആളുകൾക്ക് അവാർഡ് കൊടുക്കുന്നതിലെ കൊടുക്കുന്നതിലൂടെ എന്നുള്ളതാണ്. അപ്പൊ പറഞ്ഞപ്പോൾ അതിന്റെ കൂടെ പറഞ്ഞു വന്നൊരു കാര്യം മാത്രമാണ്. പക്ഷേ shamla hamza എന്ന് പറയുന്ന ആ ഒരു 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 ആക്ട്രസിനെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, feminichi fathima എന്ന് പറയുന്ന ആ ഒരു സിനിമേനെ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതിൽ തന്നെ ഫാത്തിമ എന്ന് പറയുന്ന ക്യാരക്ടറിനെ പുൾ ഓഫ് ചെയ്ത രീതിയും അതിനെ അതിനെ അതിനെങ്ങനെ എടുത്തു കൊണ്ടുപോയ രീതിയൊക്കെ വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Shamla Hamza truly deserving for this award എന്നുള്ളതാണ്.